ശക്തമായ കാറ്റിലും മഴയിലും കണ്ണൂർ നഗരത്തിലും പരിസരങ്ങളിലും വ്യാപക നാശം. താഴെ ചൊവ്വ ഭാഗത്ത് വൈദ്യുത തൂണുകൾ തകർന്നു. ഈ മേഖലയിലെ വൈദ്യുതി ബന്ധവും തകരാറിലായി. വ്യാഴാഴ്ച രാത്രി 10 മണിയോടുകൂടി വീശിയടിച്ച കാറ്റിൽ നിരവധി പ്രചരണ ബോർഡുകളും തകർന്നു വീണു. കണ്ണോത്തുംചാലിൽ കെട്ടിടത്തിന്റെ മുകളിൽ പാകിയ ഷീറ്റ് പാറി വീണു. ചെറു റോഡുകളിൽ പലയിടങ്ങളിലും മരങ്ങൾ പൊട്ടിവീണു. അഗ്നിരക്ഷാസേന അപകടം നടന്ന സ്ഥലങ്ങളിലെത്തി തടസ്സങ്ങൾ നീക്കി. ചാല വെള്ളൂരാങ്കണ്ടി സ്കൂളിന് മുന്നിൽ മരം പൊട്ടി വീണു. ഇതേ തുടർന്ന് വെള്ളൂരാങ്കണ്ടിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.